കാരണം അമ്പത്തി നാല് പേരുടെ ജീവൻ രക്ഷിച്ചിട്ടാണ് ആ ഡ്രൈവർ വണ്ടി ചവിട്ടി നിർത്തിയത്.
അതായത് വണ്ടി സഡൻ ബ്രേക്ക് ഇട്ട സമയത്ത് എൻ്റെ നെറ്റി വണ്ടിയുടെ ഫ്രണ്ടിൽ പോയി കമ്പിയിലിടിച്ച്. ഈ ആക്ഷേപങ്ങൾ ഈ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഒരു വേദനയുണ്ട്. K S R T C താറടിക്കാൻ കാണിക്കാൻ കുറേ ആൾക്കാരുണ്ട്.
കാരണം അമ്പത്തി നാല് പേരുടെ ജീവൻ രക്ഷിച്ചിട്ടാണ് ആ ഡ്രൈവർ വണ്ടി ചവിട്ടി നിർത്തിയത്. പുള്ളിക്കും അപകടം പറ്റി. കൂടെ വന്ന കണ്ടക്ടറാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് അപകടം പറ്റി. ഇദ്ദേഹം ഇപ്പോൾ തലയിൽ സ്കാനൊക്കെ ചെയ്തിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അത്ര ആർക്കും ഒരു ജീവൻ ഒരു അപകടം പറ്റാതെ വണ്ടിക്ക് മാത്രമാണ് ഡാമേജ് പറ്റിയിരിക്കുന്നത്. അപ്പോൾ അത്രയും ശ്രദ്ധയോടെ വണ്ടി ഓടിച്ചിട്ടാണ് അത്രയും വലിയൊരു അപകടം ഒഴിവാക്കാൻ പറ്റിയത്. അപ്പോൾ അതിന് നെഗറ്റീവായിട്ട് പറയുന്നത് വളരെ വിഷമമുള്ള കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും മനുഷ്യരല്ലേ, എല്ലാവർക്കും വിഷമം ഉണ്ടാകും. ഇദ്ദേഹത്തിന് നല്ല ഡാമേജ് പറ്റിയായിരുന്നു. ഇതിന് മുൻപും അപകടം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സ്കാൻ ചെയ്ത റിസ് പിന്നെ റിസൾട്ടുമായിട്ട് വന്നപ്പോൾ എൻ്റെ അടുത്തോട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ അത് കണ്ടുകൊണ്ടുള്ള വിഷമം കൊണ്ട് നിങ്ങൾ വന്നപ്പോൾ ചോദിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. മനഃപൂർവ്വമായിട്ട് ആരും അങ്ങനെ അപകടം ഉണ്ടാക്കത്തില്ല. അപകടം സാധാരണ എല്ലായിടത്തും ഉണ്ടാവുന്നതല്ലേ. പക്ഷേ ആ ഡ്രൈവറുടെ മനസാന്നിധ്യം കൊണ്ടാണ് ആർക്കും ഒന്നും പറ്റാതെ അത്രയും വലിയ അപകടം ഒഴിവാക്കിക്കൊണ്ട് അദ്ദേഹം അത് കൈകാര്യം ചെയ്തത്. അപ്പോൾ പിന്നെ ഇങ്ങനെ നെഗറ്റീവ് പറയുന്ന വളരെ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. നമ്മുടെ ബസ് കന്യാകുമാരിക്ക് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു ടിപ്പർ നമ്മൾ ഓവർടേക്ക് ചെയ്ത് കയറിയിട്ട് സഡൻ ചവിട്ടിയതാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയും ഓട്ടോമാറ്റിക്കലി തൊട്ടടുത്ത് വന്ന് ചവിട്ടിയതാണ്. പക്ഷേ അമ്പത്തിനാല് പേരുടെ അമ്പത്തിനാല് പേരോളം വണ്ടിയിലുണ്ട്. അവർക്കാർക്കും ഒന്നും പറ്റിയില്ല എന്നുള്ളത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അവർക്കൊക്കെ എന്തെങ്കിലും പറ്റിപ്പോയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആവ അല്ലല്ലോ പിന്നെ വരാൻ പോകുന്നത്. അപ്പോൾ വളരെ വിഷമമുണ്ട്. ഡ്രൈവറുടെ മനസാന്നിധ്യം കൊണ്ടാണ് അത്രയും വലിയ കാര്യം നടന്നത്. പിന്നെ ആ ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടറാണ് ഇദ്ദേഹം.
superfast പോലും കളക്ഷൻ കുറവായിട്ട് എല്ലാ സ്റ്റോപ്പ് സ്റ്റോപ്പില്ലാത്തടത്ത് പോലും ആളെ എടുത്ത് കയറ്റിക്കൊണ്ട് വന്ന് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് തക്കല എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ സ്റ്റോപ്പിന് തൊട്ട് മുന്നേ നിന്ന് വരെ ഒരു അഞ്ച് പേര് കൈ കാണിച്ചപ്പം പുള്ളി നിർത്തി ആളെ വണ്ടിക്കകത്ത് കയറ്റി കയറ്റി അപ്പം ഞാൻ ഫ്രണ്ടിൽ കൂടെ കയറി ആ അഞ്ച് പേർക്ക് ടിക്കറ്റ് കൊടുക്കാൻ ഏറ്റവും ഫ്രണ്ടിൽ ചെന്ന് ഫുട്ബോർഡ് ഇറങ്ങി നിന്ന് അവർക്ക് ടിക്കറ്റ് ചോദിച്ചുകൊണ്ട സമയത്ത് ആ അതിന് മുമ്പുള്ള സ്റ്റോപ്പിൽ കൊണ്ട് നമ്മൾ നിർത്തിയപ്പോൾ ഒരു പുറകെ വന്നിരുന്നൊരു ടോറസ് ഹോൺ അടിക്കുന്നുണ്ടായിരുന്നു.
സാറോട് എന്തെങ്കിലും പറയണേ, എം സി എന്നുള്ള നിലയ്ക്ക് നമ്മളത്ര ഉത്തരവാദിത്തത്തോടെ നമ്മുടെ സർവീസ് ഓടിക്കുന്നതെന്ന് പറയണം കേട്ടോ.
കണ്ടിന്യൂസ് അങ്ങ് ഹോണടിയായിരുന്നു. അപ്പം എന്നിട്ട് വണ്ടി നമ്മളെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഈ ടോറസ് പിന്നെയും കിടന്ന് ഹോണടി ആയതിൻ്റെ പേരിൽ ഇദ്ദേഹം ടോറസിനെ കൈ കാണിച്ച് മുമ്പിലോട്ട് കയറ്റി വിട്ടു. കയറ്റി വിട്ട് ഈ ടോറസ് നമ്മുടെ വണ്ടിയെ ഓവർടേക്ക് ഓവർടേക്ക് ചെയ്ത് മുമ്പിലോട്ട് കയറി ഇവന്മാർ സഡൻ റോഡിൽ കൊണ്ട് വണ്ടി അങ്ങ് ചവിട്ടി. അപ്പം നമ്മുടെ
എന്താ കാര്യം നമുക്കറിയത്തില്ല.
അന്നേരം നമുക്കറിയത്തില്ല, കാര്യം അറിയത്തില്ല. പിന്നെ അത് ചോദിച്ചപ്പം പറഞ്ഞത് ഫ്രണ്ടിലൊരു ഗ്യാസ് വണ്ടി എങ്ങാണ്ട് വന്ന് ചവിട്ടി, അപ്പം നമുക്ക് അവർക്ക് ചവിട്ടേണ്ടി വന്നു എന്നാൽ നമ്മൾ നമ്മളെ ഓവർടേക്ക് ചെയ്ത് കയറി പുള്ളി കൈ കാണിച്ച് കയറ്റി വിട്ട വണ്ടിയാണ്. അപ്പം നമുക്കൊരു ഗ്യാപ്പിൽ പോകാനോ അതിനുള്ള സമയമില്ല. പക്ഷേ ഈ നമ്മുടെ വണ്ടി സഡൻ ബ്രേക്ക് ഇട്ട് ചവിട്ടിയ സമയത്ത് വണ്ടി ഒരു ഇച്ചിരി മുന്നോട്ട് നിരങ്ങിപ്പോയി. ആ വണ്ടിയുടെ രണ്ട് ബാക്കിൽ രണ്ട് ഹുക്ക് ഇരിപ്പുണ്ടായിരുന്നു. ആ ഹുക്ക് വന്ന് നമ്മുടെ വണ്ടിയുടെ സൈഡിൽ തട്ടി ബീഡിങ് ഇതായി ഗ്ലാസ് ഇളകി താഴോട്ട് വീണാണ് ഗ്ലാസ് പൊട്ടിയത്. പിന്നെ നിലവിൽ ആ ടിക്കറ്റ് ടിക്കറ്റ് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമായിരുന്നു. വണ്ടി സഡൻ ബ്രേക്ക് ഇട്ട സമയത്ത് എൻ്റെ നെറ്റി വണ്ടിയുടെ ഫ്രണ്ടിൽ പോയി കമ്പിയിലിടിച്ച് പിടിച്ച് പ്രശ്നമുണ്ടായി, നല്ല പരുക്കായി, മുതൽ മുഖത്തിന് നല്ല ഇടിയായിരുന്നു. തമിഴ്നാടിനെ പോലുള്ളൊരു സാഹചര്യം അറിയാമല്ലോ, നമ്മുടെ ഒരു വണ്ടി അവിടെ നമ്മുടെ കൈ കൊണ്ടൊരു കുറ്റം ഉണ്ടായാൽ ആ നാട്ടുകാർ നമ്മളെ ഏത് രീതി വിടുമെന്ന് അറിയാമല്ലോ. എന്നിട്ട് എനിക്ക് അവിടെ നിൽക്കുന്ന ആൾക്കാർ മൊത്തം നമ്മുടെ വണ്ടിക്കകത്ത് നിൽക്കുന്ന ആൾക്കാർ വരെ നമുക്ക് സപ്പോർട്ടായി സംസാരിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെ അവിടെ നിർത്തി ആളെ വേറെ വണ്ടി കയറ്റി വിടാൻ എനിക്ക് നിയോഗി നിയോഗിക്കുകയും ചെയ്യാവുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഞാൻ എന്നിട്ട് പറഞ്ഞു ഞാൻ ഹോസ്പിറ്റലിൽ തന്നെ പൊക്കോളാം. അദ്ദേഹം തന്നെയാണ് അവിടെ നിന്ന് മുഴുവൻ ആൾക്കാരെയും ഡ്രൈവർ തന്നെ വേറെ വണ്ടിക്കകത്ത് ആളെ കയറ്റി വിടാനുള്ള ഒരു ഇതും ചെയ്തത്. അറിയാലോ, അവിടെ ഒരു വേറെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ പുള്ളിയുടെ കയ്യിൽ നിന്ന് ഒരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ പുള്ളിക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിലായ പോലും പറ്റില്ല, അപ്പോൾ തമിഴ്നാട്ടിലെ കാര്യം പറയണോ? ജോലി ചെയ്യുന്നത് ജീവിക്കാൻ വേണ്ടിയാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. ആക്ഷേപങ്ങൾ പൊതുജനം പലവിധം, K S R T C താറടിക്കാൻ കാണിക്കാൻ കുറേ ആൾക്കാരുണ്ട്. ഈ ആക്ഷേപങ്ങൾ ഈ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഒരു വേദനയുണ്ട്. കാര്യങ്ങൾ മനസ്സിലാക്കാതാണ് ഈ പല ആൾക്കാരും പല പോസ്റ്റുകളും പല സോഷ്യൽ മീഡിയ കൂടെ ഇടുകയും ചെയ്യുന്നത്. അതിന് താഴെ കമൻറ്റുകൾ ഇടുന്നത് കണ്ടാൽ അതിനേക്കാളും വലിയ വിഷമമാണ്. കാരണം ഇവരെന്തോ പത്തനംതിട്ട ഡിപ്പോ ജീവിതത്തിൽ കണ്ടില്ലാത്ത ആൾക്കാരാവും പത്തനംതിട്ട ഡിപ്പോയ്ക്കെതിരെ കുറ്റം പറയാൻ നിൽക്കുന്നതിനകത്ത്. അത് വളരെ വേദന ഉണ്ടാകുന്ന കാര്യമാണ്. കാര്യം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ആൾക്കാർ പ്രതികരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
സംഭവിച്ച യഥാർത്ഥത്തിൽ സംഭവിച്ച എന്താണെന്ന് അദ്ദേഹം പറഞ്ഞാൽ നിങ്ങൾ കേട്ടല്ലോ. അപ്പം നിങ്ങൾ ഞങ്ങളെ വിമർശിച്ചോളൂ, പക്ഷേ സത്യം അറിഞ്ഞിട്ട് വേണം. അല്ലാതെ ഇങ്ങനെ ക്രൂരമായിട്ടുള്ള വിമർശനങ്ങൾ ദയവായിട്ട് ഒഴിവാക്കണം. ഞങ്ങൾ നിങ്ങളിൽ ഒരാളാണ്, ഞങ്ങളെയും അങ്ങനെ തന്നെ കരുതണം എന്നാണ് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങളും ജീവിക്കാൻ വന്ന് നിൽക്കുന്നവരാണ്, നിങ്ങൾക്ക് നല്ല സേവനങ്ങൾ തരാൻ വേണ്ടി വന്നവരാണ്. ഞങ്ങളെയും നിങ്ങൾ അങ്ങനെ തന്നെ കാണണം എന്നാണ് പറയാനുള്ളത്.